ഹായ് പ്രിമിൾ സുഹൃത്തുക്കളെ എതിർക്കുന്ന എല്ലാവരെയും ഇല്ലാതാക്കുക അവരെ നിശബ്ദരാക്കുക എന്ന ഒരു രീതി ഈ കൊച്ചു കേരളക്കരയിൽ സംഘടിതമായി കുറേ നാളുകളായിട്ടുണ്ട് ഇന്ന് ഒരു സഹോദരിയുടെ വീഡിയോ കാണാനിടയായി എൻ്റെ കൂടി സുഹൃത്താണ് എനിക്കറിയുന്ന ആളാണ് നിങ്ങൾ ഒരുമിച്ച് യാത്രയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് അടുത്ത സുഹൃത്ത് സൗഹൃദമുണ്ട് ഒരു നിർണായകമായ സാഹചര്യത്തിൽ ഒപ്പം താങ്ങായും തണലായും നിന്നിട്ടുള്ള ഒരു സിസ്റ്റർ കൂടിയാണ് അവർ അപ്പോൾ ആ സിസ്റ്ററുടെ ഒരു വീഡിയോ ഇന്ന് കണ്ടു ആ സിസ്റ്ററോടെ എനിക്ക് പറയാനുള്ളത് സിസ്റ്റർ ഞങ്ങൾ ഇതൊക്കെ കുറെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്നതാണ് അപ്പൊ ഇവരുടെ കണ്ണു കുത്തി പൊട്ടിക്കൂന്നൊക്കെ പറഞ്ഞിട്ട് എതിരാളികൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒക്കെ നമ്മുടെ കഴുത്തെടുക്കൂ എന്നാ പറയാറുള്ളത് കുടുംബത്തെ മൊത്തത്തിൽ കത്തിക്കൂ എന്നാ പറയാറുള്ളത് കുക്കറിൽ ബോംബ് വെച്ചിട്ട് മക്കൾ പോകുന്ന സ്കൂൾ വണ്ടിക്ക് അകത്ത് വെച്ച് പൊട്ടിക്കൂന്നാ പറയാറുള്ളത് നമ്മളെ ഒന്നും വലുതായിട്ട് കാര്യമാക്കാറില്ല കൊരയ്ക്കുന്ന പട്ടി കടിക്കില്ല സത്യം പറഞ്ഞാൽ നിങ്ങളും നിസ്സാരവൽക്കരിക്കുന്നതല്ല കേട്ടോ മനസമാധാനത്തിന് വേണ്ടി നിസ്സാരവൽക്കരിക്കുന്നതാണ് നല്ലത് ശരിക്കും പറഞ്ഞാൽ ഒരു അവസരത്തിന് കാതോർത്ത് കാത്തിരിക്കുവാണ് അവർ ഒരു ഉഴങ്കാത്ത് ഞാൻ ഇനിയിപ്പോ അത് അങ്ങനെ പറഞ്ഞാൽ ഇവര് ഭയപ്പെടുവല്ലോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നാണെങ്കിലും ഒരിക്കൽ മരിക്കും അപ്പോൾ ജീവിച്ചാലും ധീരമായി മരിച്ചാലും ധീരമായി നമ്മുടെ അഭിപ്രായങ്ങൾ സശ്രദ്ധ തുറന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഒന്നും അല്ലെങ്കിൽ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ എങ്കിലും കിട്ടുമല്ലോ ഒന്ന് രണ്ട് നമ്മുടെ രാജ്യത്തോട് നമുക്ക് കൂറും പ്രതിബദ്ധതയും ഇല്ലേ ചെറിയ പ്രായം മുതലേ നമ്മൾ അത് പറഞ്ഞ് പഠിക്കുന്നവരല്ലേ നമ്മുടെ രാജ്യത്തോട് നമുക്ക് കൂറും പ്രതിബദ്ധതയുമുണ്ട് എല്ലാ ഇന്ത്യക്കാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്നൊക്കെ പറഞ്ഞ് പഠിക്കുന്നവരല്ലേ നമ്മൾ അതുകൊണ്ട് അതൊക്കെ നല്ലത് തന്നെയാണ് അപ്പോൾ ഈ സിസ്റ്റർ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അവർ സുരക്ഷിതയായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്തായിരുന്നാലും അവരുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം നമസ്കാരം സുഹൃത്തുക്കളെ ചില വിഭാഗങ്ങളിൽ നിന്ന് സംഘടിതമായ ചീത്ത വിളിയും ഭീഷണിയുമൊക്കെ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ എന്റെ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ് എന്റെ കണ്ണ് കുത്തി കുട്ടിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഭീഷണി പിന്നെ പഴയൊരു ശ്രീനിവാസൻ സിനിമയിൽ പറഞ്ഞ പോലെ പോളണ്ടിനെ കുറിച്ച് ഇനി അക്ഷരം മിണ്ടിയാൽ എന്ന് പറയുന്നില്ലേ അതുപോലെ അംബേദ്കറെക്കുറിച്ച് ഇനി അക്ഷരം മിണ്ടിയാൽ എന്തൊക്കെയോ ചെയ്തു കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതിലൊന്ന് അംബേദ്കർ കുറിച്ച് എഴുതിയിട്ടുണ്ട് മനുസ്മൃതി വെച്ച് ഏഹ് അദ്ദേഹം രാമനീയകൃഷ്ണനെ ഒക്കെ പറഞ്ഞതൊക്കെ വെച്ച് എന്നെ അങ്ങ് അടിച്ച് പരത്തി കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ മനുസ്മൃതി കൊണ്ട് തന്നെ ഞാനിവിടെ വായിക്കാം കാരണം ഞങ്ങൾ ഹിന്ദുക്കൾക്ക് അതൊരു എസൻഷ്യൽ കിതാബേ അല്ല ഞങ്ങളത് ആരും കണ്ടിട്ടുമില്ല ഞങ്ങൾ ഏതെങ്കിലും നൂറ്റാണ്ടി ആ കിതാകുകൾ കെട്ടിപ്പിടിച്ചല്ല കിടന്നുറങ്ങുന്നത് പോകുന്നത് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കും അല്ലാത്ത കാര്യങ്ങൾ അതായത് മനുസ്മൃതിയിൽ തള്ളാനുള്ളത് തള്ളും കൊള്ളാനുള്ളത് കൊള്ളും അതും തലേനയുടെ അടിയിൽ വെച്ചിട്ട് അതിലെ കുത്തിലും കോമയിലും നോക്കി ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരല്ല ഞങ്ങൾ ഞങ്ങൾ ജീവിക്കുന്ന രാജ്യത്തെ ശക്തമായിട്ടുള്ള ഒരു ഭരണഘടനയുണ്ട് ഒരു ഭരണ നിയമ സംവിധാനമുണ്ട് അതിനനുസൃതമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ എന്ന് കേട്ടോ വിട്ടുകളയോ അത് ഈ പറഞ്ഞ കൃഷ്ണനും അത് തന്നെയാണ് പറയുന്നത് അർജുന ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞിരിക്കുന്നു നിന്റെ തീരുമാനത്തിനനുസരിച്ച് നീ നിന്റെ കർമ്മം ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് ഹിന്ദുവിന്റെ കിതാവുകളും ഇതുമൊക്കെ ഒരു പരിധിവരെയുള്ളൂ ആപനവന്റെ കർമ്മത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഹിന്ദു ജനത ജീവിക്കുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു പറഞ്ഞത് പിന്നെ അംബേദ്കർ പറഞ്ഞ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റി കളയുന്ന ഭീഷണിയൊക്കെ പോക്കറ്റിൽ വെച്ചാൽ മതി അംബേദ്കർ ഏറ്റവും എതിർത്തിട്ടുള്ളതും ഭയപ്പെട്ടിട്ടുള്ളതും ദളിത് മുസ്ലിം ഐക്യതയാണ് അത് ഇപ്പോ അംബേദ്കറെ മൂക്കിപ്പിടിച്ച് നടക്കുന്നവര് ആലോചിച്ചുകൊള്ളതാണ് അദ്ദേഹം പാകിസ്ഥാനിൽ അകപ്പെട്ടിട്ടുള്ള ഈ ദളിതങ്ങളെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടിട്ടുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ഏഴ് നവംബർ ഇരുപത്തെട്ടിന് അംബേദ്കർ ദ ഫ്രീ പ്രസ് ജേണലിൽ എഴുതി പാകിസ്ഥാനിൽ അകപ്പെട്ടിരിക്കുന്ന പട്ടികജാതിക്കാർ അവർക്ക് സാധ്യമായ എല്ലാ വഴിയും ഉപയോഗിച്ചും ഇന്ത്യയിൽ എത്തണം എന്ന് അവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കാരണം ഹിന്ദു വിദ്വേഷമുണ്ട് ഹിന്ദുവിലുള്ള ഈ ഐത്തം ജാതി എന്നുള്ള വിദ്വേഷം കൊണ്ട് മുസ്ലിങ്ങളോട് ഐക്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ ഹിന്ദു അല്ല മുസ്ലിം ദളിത് ഐക്യം എന്നുള്ളത് ഏറ്റവും വലിയൊരു ചതിയാണ് എന്ന് ഉറക്ക പറഞ്ഞത് അംബേദ്കറിനാണ് അംബേദ്കറിന്റെ ആ ദീർഘവീക്ഷണത്തെ അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയ ജോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന ദളിത് നേതാവിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും മുഹമ്മദ് അലി ജിനയുടെ കൂടെ വിഭജനത്തിന് മുന്നിലെന്ന ആളാണ് ജുഗേന്ദ്രനാഥ് മണ്ഡൽ അദ്ദേഹം പാകിസ്ഥാനിലെ ന്യൂനപക്ഷ പീ പീഡനം കണ്ട് മടുത്ത് ദുരിതമായി അനുഭവിച്ച് ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടാണ് അദ്ദേഹം അന്തരിച്ചത് അപ്പോ അംബേദ് കുറിച്ചും ഇന്റേരുത് കണ്ണ് ഉത്തപ്പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞാൽ കണ്ണിലടത്തോളം കാലം അദ്ദേഹം എഴുതി വെച്ചതൊക്കെ വായിക്കും അത് ഇപ്രകാരമാണ് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട് ബി ആർ അംബേദ്കറുടെ പാകിസ്ഥാൻ അല്ലെങ്കിൽ ഇന്ത്യ വിഭജനം എന്ന പുസ്തകത്തിന് ചില ഭാഗങ്ങൾ ഞാൻ വായിക്കാം അത് ഈ ജനസംഖ്യ കൈമാറ്റം ഉണ്ടല്ലോ അതിനു പറ്റിയുള്ളതാണ് ജനസംഖ്യ മറ്റത്തിന്റെയും കൈമാറ്റത്തിന്റെയും ആശയത്തെ ഞാൻ പരിഹസിക്കുന്നു എന്നാൽ ഒരു ന്യൂനപക്ഷ പ്രശ്നം സൃഷ്ടിക്കുന്ന സങ്കീർണകളെ കുറിച്ചും അവയെ സംരക്ഷിക്കാൻ നടത്തിയ മിക്കവാറും എല്ലാ ശ്രമങ്ങളിലെയും പരാജയങ്ങളെക്കുറിച്ചും പരിഹസിക്കുന്നവർക്ക് അറിയില്ല യുദ്ധാനന്തര സംസ്ഥാനങ്ങളുടെയും ന്യൂനപക്ഷ പ്രശ്നമുള്ള യൂറോപ്പിലെ പഴയ സംസ്ഥാനങ്ങളുടെയും ഭരണഘടനകൾ ന്യൂനപക്ഷങ്ങൾക്കുള്ള ഭരണഘടനാപരമായ സുരക്ഷാ സംവിധാനങ്ങൾ അവരുടെ സംരക്ഷണത്തിന് മതിയാകുമെന്ന അനുമാനത്തിലാണ് മുന്നോട്ട് പോയത് അതിനാൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷങ്ങളുമുള്ള മിക്ക പുതിയ സംസ്ഥാനങ്ങളുടെയും ഭരണഘടനകളിൽ ഭൂരിപക്ഷം ലംഘിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ മൌലികാവകാശങ്ങളുടെയും സുരക്ഷാ സംവിധാനങ്ങളുടെയും നീണ്ട പട്ടികകൾ പതിച്ചിരുന്നു എന്തായിരുന്നു അനുഭവം എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് അറിവുകളിൽ നിന്ന് ചോദിക്കുന്നു അതിന്റെ ഘട്ടത്തിൽ അദ്ദേഹം ഇതിന് പരിഹാരമായി പറയുന്ന കാര്യങ്ങളുണ്ട് ന്യൂനപക്ഷങ്ങളുടെ കൈമാറ്റം മാത്രമാണ് സാമുദായിക സമാധാനത്തിനുള്ള ഏക ശാശ്വത പരിഹാരം എന്നതിൽ സംശയമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു പറഞ്ഞിരിക്കുന്നു അദ്ദേഹം പിന്നീട് പറയുന്നുണ്ട് ഹിന്ദുക്കളെ ആശങ്കപ്പെടുത്തുന്ന ചോദ്യം ഇതാണ് പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നത് ഹിന്ദുസ്ഥാനിൽ നിന്ന് വർഗീയ പ്രശ്നത്തെ എത്രത്തോളം ഇല്ലാതാക്കുന്നു അത് വളരെ ന്യായമായ ഒരു ചോദ്യമാണ് അത് പരിഗണിക്കേണ്ടതാണ് പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിലൂടെ ഹിന്ദുസ്ഥാൻ വർഗീയ പ്രശ്നത്തിൽ നിന്ന് മുക്തമല്ലെന്ന് സമ്മതിക്കണം പാകിസ്ഥാൻ സൃഷ്ടിക്കുന്നതിലൂടെ ഹിന്ദുസ്ഥാൻ വർഗീയ പ്രശ്നത്തിൽ നിന്നും മുക്തമല്ലെന്ന് സമ്മതിക്കണം അതിർത്തികൾ പുനർനിർവചിച്ചുകൊണ്ട് പാകിസ്ഥാനെ ഒരു ഏകീകൃത രാഷ്ട്രമാക്കാൻ കഴിയുമെങ്കിലും ഹിന്ദുസ്ഥാൻ ഒരു സംയുക്ത രാഷ്ട്രമായി തുടരണം മുസ്ലിങ്ങൾ ഹിന്ദുസ്ഥാനിൽ ഉടനീളം ചിത്രം കിടക്കുന്നു അവർ കൂടുതലും പട്ടണങ്ങളിൽ ഒത്തുകൂടുന്നു അതിർത്തികൾ പുനർനിർവചിക്കുന്ന കാര്യത്തിൽ ഒരു ചാതുര്യത്തിനും അതിനെ ഏകീകൃതമാക്കാൻ കഴിയില്ല ഹിന്ദുസ്ഥാനെ ഏകീകൃത ഏകീകൃതമാക്കാനുള്ള ഏകമാർഗം ജനസംഖ്യാ കൈമാറ്റത്തിനെ ക്രമീകരിക്കുക എന്നതാണ് അത് ചെയ്യുന്നതുവരെ പാകിസ്ഥാൻ സൃഷ്ടിക്കപ്പെട്ടാലും ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എന്ന പ്രശ്നം ഹിന്ദുസ്ഥാനെ മുമ്പത്തെ പോലെ തന്നെ തുടരുമെന്നും ഹിന്ദുസ്ഥാന്റെ രാഷ്ട്രീയത്തിൽ പൊരുത്തക്കേട് സൃഷ്ടിക്കുന്നത് തുടരുമെന്നും സമ്മതിക്കണം ഇതാണ് അംബേദ്കർ ഈ ജനസംഖ്യാ വൈമാനത്തെ പറ്റി പറഞ്ഞുവച്ചിട്ടുള്ള കാര്യം അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഈ ഹിന്ദുക്കളെ കാഫറുകളായിട്ടാണ് ഇവർ പരിഗണിക്കുന്നത് മുസ്ലിങ്ങൾ പരിഗണിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുക്കൾക്കും മുസ്ലീങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയും അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട് കാരണം ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിക്കുക എന്ന അത് പിന്നീട് എപ്പോഴും ദാറുൾ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക അതെപ്പോഴും അർഗീയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതും അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട് പിന്നീട് ഖിലാഫത്തിനെ പറ്റിയിട്ട് ഖിലാഫത്തിൽ ഹിന്ദുക്കൾക്കെതിരെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായിട്ടുള്ള പറ്റി ആൻഡി ബസന്റും അംബേദ്കറും ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ അഹമ്മദാബാദിൽ വെച്ച് എ ഐ സി സി യോഗം ചേർന്നപ്പോൾ അതിൽ ആനിബസിന്റെ ഇരുപതിനായിരത്തിലധികം ഹിന്ദുക്കളെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പറഞ്ഞു അപ്പോൾ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് മൂന്ന് പേരെ മതമാക്കിയതായി മാത്രമേ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളൂ എന്ന് നെഹ്റുവിന്റെയും ഗാന്ധിയുടെയും ഒക്കെ നേതൃത്വം എന്തായിരുന്നു കോൺഗ്രസ് അന്ന് മുതലേ ഹിന്ദുക്കളോട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നു ആ കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഗാന്ധിയുടെ ബാക്ക്ഗ്രൗണ്ട് ജിന്ന നെഹ്റുവിന്റെ ബാക്ക്ഗ്രൗണ്ട് ജിന്നയെ കുറിച്ച് ഒക്കെ നമുക്ക് പറയാൻ ദിവസങ്ങളുണ്ടല്ലോ അപ്പോൾ അന്ന് അന്ന് ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കിലോഹത്തിനെ പറ്റിയിട്ട് അംബേദ്കർ പറഞ്ഞത് രക്തം ആരോപിക്കുന്നതും വർണ്ണനാതീതവുമായ ക്രൂരത എന്നാണ് അതിനെ അപലപിച്ചത് പിന്നീട് ഇന്ത്യയിലെ തന്നെ ഈ പട്ടികവർഗക്കാരുള്ള നെഹ്റുവിന്റെ കോൺഗ്രസിന്റെ അവഗണന മൂലമാണ് ഈ അംബേദ്കറിനെ ചവിട്ടി താഴ്ത്താൻ എതിരാളിയായി നിന്നുകൊണ്ടാണ് നെഹ്റു പ്രവർത്തിച്ചത് അതുകൊണ്ട് തന്നെ കോൺഗ്രസിൽ നിന്ന് അല്ലെങ്കിൽ ഈ പാർലമെന്റിൽ നിന്ന് രാജിവെച്ച് അംബേദ്കർ അന്നും പറഞ്ഞിട്ടുണ്ട് നെഹ്റുവിന്റെ മുസ്ലിം പ്രീണനത്തെ പറ്റി അപ്പോൾ ഇപ്പോൾ ഈ ഒരു എനി പ്രോപ്പർട്ടിയെ പറ്റി അത് വഖഫ് ചെയ്തതിനെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ വഖഫിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഓ അത് കിട്ടും എന്ന് വിചാരിച്ചിരുന്നു അതൊക്കെ പിന്നീട് വരുന്നുണ്ട് വഖഫിന്റെ പിന്നീന്റെ കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് വഴിയേ പറയാം അപ്പോൾ അന്ന് നെഹ്റുവിനെ പറ്റി അന്ന് രാജിവെക്കുമ്പോൾ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് ഒക്ടോബറിൽ ജലന്ധറിൽ നടന്ന പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിന്റെ ഹൃദയത്തിൽ പട്ടികജാതിക്കാർക്ക് സ്ഥാനമില്ല നെഹ്റുവിനെ മുസ്ലിം മാനിയെ ബാധിച്ചിരിക്കുന്നു ആ മുസ്ലിം മാനിയാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഈ ഗതി ഉണ്ടാക്കി വെച്ചത് അതേപോലെ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ന്യൂനപക്ഷങ്ങൾ എന്തൊക്കെ ആക്ട് ഉണ്ടാക്കി വെച്ചാലും ഭരണഘടനയിൽ എഴുതി വെച്ചാലും കാര്യമില്ല ആ രാജ്യത്തെ ഭൂരിപക്ഷ ജനത വിചാരിക്കണം അവിടുത്തെ ന്യൂനപക്ഷം സുഖകരമായിട്ട് ജീവിക്കണമെങ്കിൽ സത്യം ഇവിടുത്തെ ഹിന്ദുക്കളുടെ ബഹുസ്വ അവരുടെ സംസ്കാരമാണ് ഇവിടുത്തെ ജനാധിപത്യം നിലനിർത്തുന്നത് അല്ലാതെ ഒരു ഭരണഘടനയുമല്ല അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും ഉള്ളു അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് ശേഷം വഴിയേ ഞാൻ പറയാം കൃത്യമല്ലേ അല്ലേ ഭൂരിപക്ഷ ജനതയുടെ സഹിഷ്ണുതയാണ് അവിടെ ന്യൂനപക്ഷം സുഖസുന്ദരമായി ജീവിക്കാനുള്ള കാരണം ബംഗ്ലാദേശിൽ ഇല്ലാതെ പോയതും പാകിസ്ഥാനിൽ അതില്ലാതെ പോയതും അഫ്ഗാനിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോയതും അവർക്ക് സഹിഷ്ണുത ഇല്ലാത്തത് കൊണ്ടാണ് ജമാഅതെ ഇസ്ലാമി ബംഗ്ലാദേശിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ മാസങ്ങളിലൊക്കെ കാണിച്ചു കൂട്ടിയതെല്ലാം കണ്ടവരാണല്ലോ നമ്മൾ പാകിസ്ഥാനിൽ പേരിന് വേണ്ടിയെങ്കിലും ന്യൂനപക്ഷം ഉണ്ടോ എന്ന് ചോദിക്കേണ്ടുന്ന അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത് അതായത് ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ടാണ് ന്യൂനപക്ഷ മുസ്ലിങ്ങൾ സുഖസുന്ദരമായി ഹമാസ് നേതാക്കളുടെ പ്രതിമയും താലോലിച്ച് ആനപ്പുറത്ത് കയറി പാലക്കാട് തൃത്താലയിൽ ഘോഷയാത്ര നടത്തിയത് എഹിയാസിൻവാറിൻ്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചിത്രങ്ങൾ കയറിയിട്ടായിരുന്നു അത് ഇവിടെ ഹിന്ദുക്കൾ സഹിഷ്ണുതയോടുകൂടി അവർ വിദ്യാസമ്പന്നരായി സാഹോദര്യത്തോടു കൂടി മതേതരത്വം ഉൾക്കൊണ്ട് ജനാധിപത്യം ഉൾക്കൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് ഒന്ന് രണ്ട് ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾക്കും അവകാശമുണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ എന്ന തത്വം ഉൾക്കൊള്ളുന്നത് കൂടിക്കൊണ്ടാണ് നന്ദി